Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ 7 day challenge അങ്ങനെ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് ലാസ്റ്റ് ഡേ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പതിവ് പരിപാടിയെല്ലാം തുടങ്ങാം കേട്ടോ. ഈ 7 ദിവസത്തിൽ സത്യം പറഞ്ഞാൽ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, മാറ്റം കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഫസ്റ്റ് തുടങ്ങുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറുത്ത പാടെല്ലാം മാറുമല്ലോ നോക്കാമെന്ന്. പക്ഷേ കറുത്ത പാടൊന്നും മാറിയിട്ടില്ല. കറുത്ത പാട് മാറിയിട്ടില്ലെങ്കിലും കറുത്ത പാടൊക്കെ ഒരുപാട് മങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊരു വ്യത്യാസം തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മുഖം നന്നായിട്ട് ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്, നല്ലതായിട്ട് മുഖം തിളങ്ങുന്നുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടിനടുത്തുള്ളവരെല്ലാം കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് മുഖത്ത് വ്യത്യാസമുണ്ടല്ലോ, എന്തെങ്കിലും തേക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇത് വർക്കിംഗ് ആണ്. ഇതിന്റെ ഫുള്ള് ഇത് എന്തൊക്കെ ഐറ്റംസ് ഇതിനകത്തുള്ളതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ഇട്ട് തരാം കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാവേ. അപ്പോൾ നല്ലൊരു എഫക്റ്റീവ് സാധനമാണ്, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, റിസൾട്ട് ഉറപ്പാണ്. ഞാൻ ഗ്യാരണ്ടി, എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയ ഒരു സാധനമായതുകൊണ്ട് തന്നെ ഞാൻ എത്ര ഉറപ്പിൽ പറയുന്നത്, നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം 7 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മാറ്റം കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ എന്റെ സന്തോഷം കൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കതിന്റെ മുഖത്ത് വ്യത്യാസം കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. അപ്പോൾ ഉണങ്ങിയപ്പം നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. ഇതെന്നും ചെയ്യുന്നതായതുകൊണ്ട് എന്നൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ 7 ദിവസത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും കണ്ടോ. ഞാൻ കഴിയുമ്പോൾ തന്നെ കണ്ടോ എന്റെ മുഖത്തെ വ്യത്യാസം കണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നില്ല ഗൈസ്? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ എന്റെ വ്യത്യാസം കണ്ടിട്ട് നിങ്ങൾ എന്തായാലും വ്യത്യാസം കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പം നല്ല വർക്കിംഗ് ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.